പാലാ അൽഫോൺസ കോളേജിൽ ടോപ്പേഴ്സ് ദിനാചരണം നടന്നു എം ജി യൂണിവേഴ്സിറ്റി പരീക്ഷകളിൽ വിവിധ വിഷയങ്ങളായി മുപ്പത്തിയഞ്ച് റാങ്കും എൺപത് എ പ്ലസുകളും നേടി മികച്ച നേട്ടം കൈവരിച്ച വിദ്യാർത്ഥിനികളെ അനുമോദിച്ചുകൊണ്ടാണ് ടോപ്പേഴ്സ് ദിനാചരണം നടന്നത് മികച്ച വിജയം നേടിയ വിദ്യാർത്ഥിനികളെ മൊമെന്റോയും സർട്ടിഫിക്കറ്റും നൽകി ആദരിച്ചു ഇതോടൊപ്പം ഡിഗ്രി ബിരുദം പൂർത്തിയാക്കിയ എല്ലാ വിദ്യാർത്ഥികൾക്കുമുള്ള സർട്ടിഫിക്കറ്റ് വിതരണം കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഷാജി ജോൺ നിർവഹിച്ചു അനുമോദന സമ്മേളനം മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഡോക്ടർ സി ടി രവീന്ദ്രകുമാർ ഉദ്ഘാടനം ചെയ്തു ഇന്റലക്ച്വൽ ക്യാപിറ്റൽ ഫോർ കോൺട്രിബ്യൂട്ടി ഓഫ് ദി കൺട്രി സോ ദിസ് വെരി വെരി ഇമ്പോർട്ടൻറ്റ് സോ ഇറ്റ് ഈസ് വിത്ത് ദിസ് കൺവെൻഷൻ ദ യൂണിവേഴ്സിറ്റീസ് ആൻഡ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഓഫ് ഹയർ ലേണിംഗ് പ്രസൻസ് റിസർച്ച് എൻവയോൺമെന്റ് ഇൻ അഡീഷൻ ടു പ്രൊവൈഡിംഗ് എഡ്യൂക്കേഷൻ ആൻഡ് സ്കിൽ ട്രെയിനിങ് ആക്റ്റീവ് റിസർച്ച് ഇൻ ഹയർ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് പ്രൊവൈഡ് എ പ്ലാറ്റ്ഫോം ഫോർ ഇനോവേഷൻസ് വിത്ത് വേരിയറ്റ് കൊമേഴ്സ്യൽ ആൻഡ് സൊസൈറ്റൽ ആപ്ലിക്കേഷൻസ് മോസ്റ്റ് ഓഫ് ദി ഡെവലപ്മെൻറ്റ്സ് ആൻഡ് ടെക്നോളജിക്കൽ ഇന്നോവേഷൻസ് ദീ ടുഡേ ഇസ് ദ റിസൾട്ട് ഓഫ് വൈബ്രൻറ്റ് റിസർച്ച് ഇൻ അക്കാഡമിക് ഇൻസ്റ്റിറ്റ്യൂഷൻ ജോസ് കെ മാണി എം ബി ഫണ്ടിൽ നിന്ന് ലഭിച്ച തൊണ്ണൂറ്റായിരം രൂപ വില വരുന്ന പതിനഞ്ച് ലാപ്ടോപ്പുകൾ പൂഞ്ഞാറമ്മിലെ അഡ്വക്കേറ്റ് സുഭാഷിൻ കൊടുത്തങ്ങൾ വിവിധ ഡിപ്പാർട്ട്മെന്റുകൾക്കായി വിതരണം ചെയ്തു കോളേജ് പ്രസാർ ഫാദർ കുര്യാക്കോസ് വെള്ളച്ചാലിൽ വൈസ് പ്രിൻസിപ്പൽ ഡോക്ടർ സിസ്റ്റർ മഞ്ജു എലിസബത്ത് ഡോക്ടർ സിസ്റ്റർ മിനിമോൾ മാത്യു കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ഷാജി ജോൺ സുവോളജി വിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ സിമിവാൾ സുബാഷൻ തുടങ്ങിയവർ സംസാരിച്ചു